10ഉം 12ഉം ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ വിജയത്തിൽ അനുമോദിക്കുന്നതിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ തമിഴ്നാട്ടിനെ കുരുക്കുന്ന ലഹരി മാഫിയക്കെതിരെ താരം വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത വിജയ് വേദിയിൽ കയറാതെ സദസ്സിലുണ്ടായിരുന്ന ദളിത് വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചാ വിഷയമായിരുന്നു. നീറ്റ് പരീക്ഷകൾക്കെതിരെ വിജയ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇത്തരം പരീക്ഷകൾ ബാൻ ചെയ്യണമെന്നും ജനങ്ങൾക്ക് നീറ്റ് പരീക്ഷയിൽ വിശ്വാസമില്ലെന്നും പറഞ്ഞ വിജയ് രാജ്യത്തിന് നീറ്റ് പരീക്ഷ ആവശ്യമില്ലെന്നും തമിഴ്നാടിനെ നീറ്റ് പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. നീറ്റ് പരീക്ഷയ്ക്കെതിരെ സംസ്ഥാന നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും വിജയ് വ്യക്തമാക്കി. സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങൾ പരീക്ഷാകാര്യത്തിൽ ലഭിക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ നിന്നും മാറ്റി സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് കൊണ്ടുവരണമെന്നാണ് വിജയുടെ പക്ഷം. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ വികാരത്തെ കേന്ദ്ര സർക്കാർ ബഹുമാനിക്കണമെന്നും വിജയ് കൂട്ടിച്ചേർത്തു. എന്തായാലും കാൽനടയായി ജനങ്ങളെ കാണാനാണ് താരത്തിന്റെ നീക്കമെന്നത് വിജയ് രണ്ടും കൽപ്പിച്ചു തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. തമിഴ്നാട്ടിൽ പൊതുവെ വിജയ്ക്ക് അനുകൂലമായ നിലപാടാണ് നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ കൂടുതൽ മാറ്റം സൃഷ്ടിക്കാനും സാധ്യത നൽകുന്നതാണ്. എന്നിരുന്നാലും ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ ജീവിതവും എങ്ങനെയാണ് വിജയ് കൊണ്ടുപോകുക എന്നത് കണ്ടു തന്നെ അറിയാം. രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് പിന്നാലെ സിനിമ പൂർണ്ണമായി ഉപേക്ഷിക്കുമെന്നായിരുന്നു ദളപതി വിജയ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. താരത്തിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം ആരാധകരെ സന്തോഷിപ്പിച്ചിരുന്നുവെങ്കിലും സിനിമ പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്ന തീരുമാനം ആരാധകരെ നൊമ്പരപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരാധകർക്ക് സന്തോഷവാർത്തയായി വിജയ് പൂർണ്ണമായി സിനിമ ഉപേക്ഷിക്കാൻ സാധ്യതയില്ലെന്ന റിപ്പോർട്ടുകളാണ് ചില തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. വിജയ് സിനിമാ രംഗത്ത് തുടരുമെന്നാണ് ഈ റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. എച്ച് വിനോദ് സംവിധാനം ചെയ്യാനിരിക്കുന്ന ദളപതി 69 എന്ന ചിത്രത്തിനു ശേഷം വിജയ് പൂർണ്ണമായും ചലച്ചിത്ര ലോകത്തു നിന്നും പിൻവാങ്ങാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഈ തീരുമാനത്തിനാണിപ്പോൾ മാറ്റമുണ്ടാകുന്നത്. പക്ഷേ ഈ കാര്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സംവിധായകരായ അറ്റ്ലി, ശങ്കർ എന്നിവരുടെ സിനിമകൾ ചെയ്യാൻ വിജയ്ക്ക് താല്പര്യമുണ്ടെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. ദളപതി 69 എന്ന സിനിമ വിജയുടെ പരിഗണനയിൽ ഉണ്ടെന്നറിയുന്നത് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. താരമിപ്പോൾ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്.